സ്വാഗ് പ്രതീക്ഷിച്ചു പോയ ആളുകൾക്ക് ചെറിയ നിരാശ നൽകിയ ചിത്രമാണ് malaikkottaivalibhan എന്ന് എനിക്ക് പേഴ്സണലി തോന്നി.
അങ്ങനെയൊക്കെ വഴിയില്ല.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കണം.
Completely dissatisfied.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വലിയ പറയത്തക്ക കഥയൊന്നുമില്ല.
പോയി 50 രൂപ പോയി.
സാർ ആധുനികമേ പബ്ലിഷ് ചെയ്യൂ എന്ന് പറഞ്ഞതുകൊണ്ട് സ്വപ്പ കഞ്ചാവ് അടിച്ചുകൊണ്ട് എഴുതിയതാ. കഴിഞ്ഞ തവണ പറഞ്ഞ അതേ ബോംബ് കഥ തന്നെ.
അതൊരു സോക കഥ.
ഈ സിനിമയിൽ വിഷ്വൽ സ്റ്റോറി ടെല്ലിങ്ങിൽ വിഷ്വൽസ് മാത്രമേ ഉള്ളൂ, സ്റ്റോറി ടെല്ലിംഗ് ഇല്ല.
എനിക്കപ്പോഴേ തോന്നി.
അതായത് അമർ ചിത്രകഥ എങ്ങനെയാ അതേപോലെയാണ് ഈ പടം കണ്ടിരിക്കാൻ പറ്റുള്ളൂ.
അത് മോശമായി പോയി, മോശമായി പോയി.
അല്ലാണ്ട് നമ്മൾ വേറെ ലോജിക്കും കാര്യങ്ങളും വെച്ചിട്ടല്ല, അത് ഏത് സ്ഥലത്ത് നടക്കണ എന്തിട്ട് നടക്കുന്നൊന്നും ഒരു പിടുത്തണ്ടാവില്ല.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതെ ഇല്ല. ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
വലിയ കാര്യമില്ല, ഉഷാറായില്ല പടം.
അജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിക്കണ്ടാട്ടാ.
ഓവറോള് പോരാ.
ഇത് മറ്റേ അത് ചവിട്ടി കണക്കല്ലടാ.
നമ്മൾ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് തീർക്കാനാ പാട്.
Not everyone's cup of tea എന്ന് പറയുന്നൊരു സാധനം എന്ന്
വെച്ചാ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ല.
എല്ലാവർക്കും ഉള്ള പടമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പോകുന്ന പടമല്ല.
അയ്യോ പാവം. എന്നാ ഞാൻ അങ്ങോട്ട്
പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.